നമസ്കാരം, U L M Malayalam ചാനലിലേക്ക് സ്വാഗതം. സഹൃദയരെ, ഏതൊരാളും നിശ്ചയമായും അറിയേണ്ട ഏറെ പ്രാധാന്യമുള്ള കാര്യമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വിഷയം മനുഷ്യരക്ഷയ്ക്ക് U L M മാത്രം എന്നതാണ്. ഈ വിഷയത്തിൻ്റെ പ്രാധാന്യം എന്തെന്ന് പരിശോധിക്കാം. ഇത് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പോകാം വിഷയത്തിൽ. ഞാനറിയുന്ന, നിങ്ങളറിയുന്ന, നമ്മളറിയുന്ന ഒരു പരമസത്യമുണ്ട്, വസ്തുതയുണ്ട്. അതാണ് നമുക്കെല്ലാം ജന്മം നൽകിയ അമ്മ, നമ്മുടെ അമ്മ. അതുപോലെ തന്നെ ഏറെ പ്രാധാന്യമുള്ള നമ്മുടെ സൃഷ്ടികർത്താവായ ഭൂമി. അതിനാൽ അത് നമ്മുടെ ജന്മ അവകാശമാണ്, അടിസ്ഥാന ആവശ്യവുമാണ് എന്നതിൽ ആർക്കും തർക്കം. എന്നാൽ കുഞ്ഞിന് ജന്മം നൽകിയ അമ്മയിൽ നിന്ന് ആ കുഞ്ഞിനെ ബലാത്കാരമായി തുരത്തുന്നത് പോലെ നമ്മുടെ ജന്മ അവകാശമായ ഭൂമി മനുഷ്യന് സർക്കാർ നിഷേധിക്കുന്നു. ഇതിനുള്ള യാതൊരു അവകാശ അധികാരമോ സർക്കാരിനില്ല. ഭൂമി ഒരു പ്രപഞ്ച സൃഷ്ടിയാണ്. അതിൽ കൈകടത്തുവാനോ സ്വന്തമാക്കുവാനോ ആർക്കും കഴിയില്ല. അതിനാൽ മനുഷ്യന് ഭൂമി നിഷേധിക്കുന്ന സർക്കാർ നയം U L M അവസാനിപ്പിക്കും. നിലവിലെ സർക്കാർ സംവിധാനം വെറുമൊരു കച്ചവട കമ്പനി പോലെയാണ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് സർക്കാർ ഭരണാധികാരികളെല്ലാം കോടിപതികളായി വിലസുന്നത്. പണത്തിന് വേണ്ടി ജീവിക്കൂ, അതിനു വേണ്ടി മരിക്കൂ എന്നാണ് സർക്കാർ ജനങ്ങളെ പഠിപ്പിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ജനങ്ങളെയും ഭൂമിയെയും സർക്കാർ വെറുമൊരു കച്ചവട ചര ചരക്കാക്കി മാറ്റിയിരിക്കുന്നു. അതിനാൽ മനുഷ്യനും മനുഷ്യത്വത്തിനും യാതൊരു വിലയുമില്ല. ആശുപത്രികളിൽ മനുഷ്യജീവന് വിലപേശുന്നു. പണമുണ്ടെങ്കിൽ ജീവൻ തിരിച്ചു കിട്ടും, ഇല്ല എങ്കിൽ അത്ര തന്നെ. ഇതാണ് മനുഷ്യൻ്റെ വില. ഇന്ന് വിലയും നിലയും ബഹുമാന ആദരവും പണത്തിന് മാത്രം. പണമാണ് മനുഷ്യജീവൻ വിലമതിക്കാനാവാത്തതാണ്.
അത് മഹത്വപ്പെടണം. അങ്ങനെ പരസ്പരം ബഹുമാനിച്ചാദരിക്കണം. അതിനെ സ്നേഹ പരിലാളനകൾ കൊണ്ട് പൊതിയണം. അല്പകാല ജീവിതം സന്തോഷ ആനന്ദ തിമിർപ്പിൽ ആസ്വദിച്ചാനന്ദിക്കാൻ ഉതകുന്ന വിധത്തിൽ ആക്കണം. വിലമതിക്കാനാകാത്ത മനുഷ്യൻ്റെ അല്പകാല ജീവിതം കരഞ്ഞു തുലയ്ക്കുവാനുള്ളതല്ല. പണത്തിന് വേണ്ടി ജീവിച്ച് അതിനു വേണ്ടി മരിക്കാനുള്ളതുമല്ല. നിലവിലെ മനുഷ്യത്വരഹിതമായ എല്ലാ സംവിധാനങ്ങളെയും തുടച്ചു നീക്കി മനുഷ്യന് സമ്പൂർണ്ണ സമാധാന സമത്വ സന്തോഷാനന്ദത്തോടെ ജീവിതം ആസ്വദിച്ചാനന്ദിക്കുവാനുതകുന്ന ജനകീയ ഭരണ സംവിധാനം നടപ്പിലാക്കുകയാണ് U L M ലക്ഷ്യം. ഏതൊരാൾക്കും ജീവിക്കുവാൻ ആവശ്യമായത് എന്തും ഏതും വീടുൾപ്പെടെ എല്ലാം ഏവർ യഥേഷ്ടം സൗജന്യമായി നൽകുന്ന ജനകീയ ഭരണ പരിവർത്തന സംവിധാനം U L M New Gen Party of India നട. ഇതേ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ഏവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്തുടരുക. മറ്റ് കൂടുതൽ വിവരങ്ങൾക്കായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you, thank you very much.